ഒത്തിരി വിശ്വാസം അർപ്പിച്ച് തന്നെയാണ് ഞാനടക്കമുള്ള ഭക്തര് പൊങ്കാല സമർപ്പിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വർഷാവർഷം കൂടി വരുന്ന തിരക്ക് എന്ന് പറയുന്നത്. നാനാഭാഗത്തു നിന്നാണ് അത്, രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നാണ് ആൾക്കാരെല്ലാവരും പൊങ്കാല അർപ്പിക്കാൻ വരുന്നത്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്.
എല്ലാ തവണയും ഇടുന്ന പോലെ തന്നെ ഇപ്രാവശ്യവും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. എല്ലാ വർഷവും അമ്മയ്ക്ക് അമ്മയ്ക്ക് നമ്മൾ നിവേദ്യം അർപ്പിക്കാൻ ഓരോ ദിവസം വർഷവും നമ്മൾ കാത്തിരുന്ന് ചെയ്യുന്നു. പുതിയ പ്രോജക്റ്റ് ഇപ്പോൾ സീരിയൽസ് ഏഷ്യാനെറ്റിൽ ചെയ്യുന്നു, മഴവിൽ മനോരമ ചെയ്യുന്നു, സൂര്യ ചെയ്യുന്നു. പിന്നെ മൂവി ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് ഒരു മൂവിയുണ്ട്. കുട്ടിക്കാലം മുതലേ ഞാൻ അമ്മയുടെ അകമഴിഞ്ഞ ഭക്തയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഓരോ എല്ലാ അവസരത്തിലും അമ്മയുടെ ഒരു കൈത്താങ് എപ്പോഴും ഉണ്ടാ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ അറിയാം.